എന്തുകൊണ്ടാണ് ബി ജെ പിയുടെ ഏറ്റവും പുതിയ ഗ്യാരണ്ടി പൗരത്വ ഭേദഗതി സി എ എ കേരളം നടപ്പാക്കില്ല എന്ന് തറപ്പിച്ചു തന്നെ പറയുന്നത്? ഒന്ന്, ഇത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് തങ്ങളുടെ കുത്തകയായ വർഗീയ വോട്ടുകൾ ചോർന്നു പോകാതിരിക്കാൻ മാത്രം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ പൗരത്വ നിയമ ഭേദഗതി സംബന്ധിച്ച വിജ്ഞാപനം. ഈ വിജ്ഞാപനം പുറത്തു കൊണ്ടുവന്നത് തന്നെ ജനങ്ങളെ വിഭജിക്കാനും വർഗീയ വികാരം കുത്തിയിളക്കാനും തുല്യ അവകാശങ്ങളുള്ള ഇന്ത്യൻ പൗരന്മാരെ പല തട്ടുകളിലുമാക്കാനുള്ള നീക്കമാണ്. ഈ നീക്കത്തെ ഒറ്റക്കെട്ടായി എതിർക്കണം എന്ന നിലപാടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും. അതുകൊണ്ട് തന്നെയാണ് കേരളം പറയുന്നത്, മുസ്ലിങ്ങളെ രണ്ടാം തരം പൗരന്മാരെ കണക്കാക്കുന്ന ഈ നിയമം കേരളത്തിൽ നടപ്പാക്കില്ല. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ കേരളത്തിലേതാണെന്നും കൂടി കേന്ദ്രം ഓർക്കണം. ജനങ്ങളിൽ ഭിന്നിപ്പും ഭീതിയും ഉണ്ടാക്കി രാഷ്ട്രീയ നേട്ടം കൊയ്യാനുള്ള സംഘപരിവാർ ശക്തികളുടെ ശ്രമങ്ങളെ കോൺഗ്രസും യു ഡി എഫും ശക്തിയുക്തം ചെറുക്കുമെന്നുറപ്പ്. നിയമം നടപ്പാക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല. വ്യാപകമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ തീരുമാനവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയക്രമം പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. അതിനിടെയാണ് വിവാദമായ പൗരത്വ നിയമ വ്യവസ്ഥകൾ നടപ്പാക്കുന്നതിനുള്ള ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ ഒരു മടിയും കൂടാതെ വിജ്ഞാപനമായി ഇറക്കിയത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങളൊഴികെ ആറ് മതങ്ങളിൽപ്പെട്ടവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതാണ് ഈ ചട്ടങ്ങൾ. വ്യക്തമായി കേട്ടുകൊള്ളണം, ഒരു മതേതര രാഷ്ട്രമാണ് ഇന്ത്യ, ലോകത്തെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ രാജ്യം. എന്നിട്ടും മുസ്ലിങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകില്ലത്രേ. മതാടിസ്ഥാനത്തിൽ പൗരത്വം അനുവദിക്കുന്നതിനുള്ള പൗരത്വ നിയമ ഭേദഗതികൾ രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ പാർലമെന്റ് പാസാക്കിയിരുന്നു. ബി ജെ പിയുടെ അജണ്ട തന്നെയായിരുന്നു അത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പന്ത്രണ്ടിന് രാഷ്ട്രപതിയുടെ അംഗീകാരത്തോടെ വിജ്ഞാപനം ചെയ്തതു മുതൽ പ്രാബല്യത്തിലുമായി. എന്നാൽ വ്യവസ്ഥകളൊന്നും ഉണ്ടാക്കിയില്ല. നിയമമുണ്ടാക്കിയ കേന്ദ്ര സർക്കാരിന് ആ വ്യവസ്ഥകളും ഉണ്ടാക്കാനുള്ള സാവകാശം യഥേഷ്ടമുണ്ടായിരുന്നു. പക്ഷേ മനഃപൂർവ്വം അവരത് ചെയ്തില്ല. അല്ലെങ്കിൽ വ്യവസ്ഥകൾ തയ്യാറാക്കി രഹസ്യമായി കാത്തിരുന്നു തെരഞ്ഞെടുപ്പ് അടുക്കുന്നതുവരെ. കാരണം രാജ്യത്തുയരുന്ന സ്വാഭാവികമായ പ്രതിഷേധങ്ങൾക്ക് സർക്കാർ ഇനി മറുപടി പറയേണ്ടി വരില്ല. തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ പ്രഖ്യാപിച്ചത് കൊണ്ട് എല്ലാം തെരഞ്ഞെടുപ്പ് ഗോതയിൽ നേരിടാം. ഇതാണ് ബി ജെ പിയുടെ തന്ത്രം. പാർട്ടിയുടെ പ്രചരണ പരിപാടികളിൽ മാത്രം ഇതേപ്പറ്റി വിശദീകരിക്കാം. കുറെ വർഗീയ വോട്ടുകൾ, കയ്യടികൾ ഇവയൊക്കെ നേടാം. എന്തായാലും ഇത്തവണയും രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല എന്ന് അവർക്ക് തന്നെ ഉറപ്പാണ് ഈ വിജ്ഞാപനത്തോടെ. പൗരത്വം നൽകാനുള്ളതാണ്, എടുത്തു കളയാനുള്ളതല്ല എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. മൂന്ന് രാജ്യങ്ങളിൽ പീഡനം നേരിടുന്ന ന്യൂനപക്ഷങ്ങൾക്ക് അഭയം നൽകുകയാണ് അത്ര ലക്ഷ്യം. അപ്പോൾ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് എന്ത് സംരക്ഷണമാണ് ഇവർ നൽകുന്നത് എന്ന ചോദ്യമുയരുന്നു. ഉത്തരമില്ല. അന്താരാഷ്ട്ര തലത്തിൽ വിദേശ രാജ്യങ്ങളുടെ മുന്നിൽ തങ്ങൾ ന്യൂനപക്ഷ സംരക്ഷകരാണെന്ന് വരുത്തി തീർക്കാനും മറ്റൊരു തരത്തിൽ മുസ്ലിം വിരുദ്ധ രാജ്യങ്ങളോട് ഇന്ത്യയിലെ ബി ജെ പി സർക്കാർ നിങ്ങളെപ്പോലെ മുസ്ലിം വിരുദ്ധർ തന്നെ എന്ന് കാണിക്കാനുള്ള വ്യഗ്രതയാണ് ഈ സി എ എ അടിയന്തരമായി എടുത്തു പിടിച്ച് നടപ്പാക്കുന്നതിന്റെ വ്യഗ്രതയും. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് ഇന്ത്യയിൽ അഭയാർത്ഥികളെത്തിയ ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സി മതക്കാർക്കാണ് ഇപ്പോൾ പൗരത്വം നൽകുക. ചട്ടമനുസരിച്ച് പൗരത്വ അപേക്ഷ ഓൺലൈൻ വഴി സ്വീകരിക്കും. നിയമത്തിൽ പറയുന്ന മൂന്ന് രാജ്യങ്ങളിൽ മുസ്ലിങ്ങൾ മതപീഡനം നേരിടുന്നില്ല എന്നതാണ് അവരെ ഇന്ത്യയിൽ പൗരത്വം നൽകുന്നതിന് ഒഴിവാക്കാൻ സർക്കാർ പറയുന്ന തലതിരിഞ്ഞ കാരണം. നിയമ ഭേദഗതിക്കെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധമുയർന്നിരുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. ഒന്നോർക്കണം, അതുകൊണ്ടൊന്നുമല്ല അന്ന് ബി ജെ പി ജയിച്ചത്. കോൺഗ്രസ് ദുർബലമായിരുന്നത് കൊണ്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടാം വട്ടം ബി ജെ പി അധികാരത്തിലെത്തിയത്. ഈ ഭേദഗതിയെ ചോദ്യം ചെയ്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് ആദ്യം സുപ്രീം കോടതിയെ സമീപിച്ചത്. പിന്നാലെ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് ഹർജികൾ കൂടി ഫയൽ ചെയ്തു. ആ കേസ് ഇപ്പോഴും കോടതിയുടെ പരിഗണനയിലാണ്. ഇനി കാത്തിരുന്നറിയാം, ഒരുപക്ഷെ ബി ജെ പി സർക്കാരിന് മൂന്നാം വട്ടം രാജ്യത്തിന്റെ പരമാധികാരം കപ്പിനും ചുണ്ടിനുമിടയിൽ അല്ലെങ്കിൽ അയോധ്യയ്ക്കും ബാബറി മസ്ജിദിനുമിടയിൽ വഴുതിപ്പോകുന്നതിന്റെ പ്രധാന കാരണം ഈ സി എ എ തന്നെയാകും. ഒരു കാര്യം ഉറപ്പ്, കേരളത്തിൽ ഈ പൗരത്വ ഭേദഗതി വ്യവസ്ഥകൾ ഒരു കാരണവശാലും നടപ്പാക്കില്ല. മുസ്ലിം എന്നല്ല, ഏതൊരു മതവിഭാഗത്തെയും അകറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു നീക്കത്തിനും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ മുൻകൈയെടുക്കില്ല. അതിന് പ്രതിപക്ഷവും ഒപ്പം.